ബ്രോയെ, ഒരു ചലഞ്ച് തരട്ടെ? എടാ, മുപ്പത്തിമൂന്ന് രൂപ ഡെയിലി മാറ്റി വെച്ചാൽ നിനക്ക് എന്ത് കിട്ടുമെന്ന് പറഞ്ഞാൽ നിനക്ക് ഈ ഐഫോൺ ഞാൻ ഫ്രീ ആയിട്ട് തരും.
മുപ്പത്തിയൊന്ന് രൂപയ്ക്ക് അറിയില്ല ചേട്ടാ.
ഏ?
അറിയില്ല ചേട്ടാ.
അറിയത്തില്ല ചേട്ടാ.
എന്ത് കിട്ടുമായിരിക്കും?
ഫോൺ കിട്ടുമോ?
ഫോൺ കിട്ടുമോ?
കിട്ടുമായിരിക്കും അല്ലേ?
കിട്ടുമോ? എടാ, നിനക്ക് ഇതുള്ള ഫോണാ കിട്ടുന്നത്.
കിട്ടുമായിരിക്കും.
അതേ മറ്റേ പറയാം, ഡെയിലി മുപ്പത്തിമൂന്ന് രൂപ മാറ്റി വെച്ചാൽ നമുക്ക് എന്ത് കിട്ടും? എന്ത് കിട്ടും?
എന്ത് കിട്ടും? ഒരു മൊബൈൽ ഫോൺ സ്വന്തമാക്കാം.
ആണോ? ഈ ഓണത്തിന് കോടിക്കണക്കിന് രൂപയുടെ ഡിസ്കൗണ്ടുകളും അതുപോലെ കൈ നിറയെ സമ്മാനമായിട്ട് നമ്മുടെ ഗോകുലത്തിൽ വന്നു മക്കളെ. WAKKA LUCKAA OFFER. അതുപോലെ തന്നെ ബ്രാൻഡഡ് ഗൃഹോപകരണങ്ങളുണ്ടല്ലോ, മറ്റെങ്ങും കിട്ടാത്ത മികച്ച വിലയിൽ നമുക്ക് സ്വന്തമാക്കാം. കൂടാതെ ഇ എം ഐ, എക്സ്ചേഞ്ച്, അതുപോലെ ക്യാഷ് ബാക്ക് ഓഫർ. ഈ ഓഫറുകളെല്ലാം നമ്മുടെ പത്തനംതിട്ട, തിരുവല്ല, അടൂരുള്ള എല്ലാ ഷോറൂമിലും ഉണ്ട് കേട്ടോ. മൊബൈൽ ഫോണുകൾക്കും ലാപ്ടോപ്പിനും ഒക്കെ നാൽപ്പത് ശതമാനം ഡിസ്കൗണ്ട് വരുന്നുണ്ട്. എല്ലാ ബ്രാൻഡുകളുടെ പ്രീമിയം മൊബൈലും അതുപോലെ ലാപ്ടോപ്പും നമുക്ക് ഏറ്റവും മികച്ച വിലക്കുറവിൽ സ്വന്തമാക്കാം. ഒരു ദിവസം മുപ്പത്തിമൂന്ന് രൂപ മാറ്റി വെച്ചാൽ നമുക്ക് സ്വന്തമാക്കാം ഒരു ആൻഡ്രോയിഡ് ഫോൺ. അതുപോലെ തന്നെ നൂറ്റി പതിമൂന്ന് രൂപ ഒരു ദിവസം മാറ്റി വെച്ചാൽ നമുക്ക് സ്വന്തമാക്കാം ഒരു laptop. Apple, Samsung, Vivo, Oppo, Realme, Nokia, Motorola, നത്തിങ്ങും ഇതിന്റെയൊക്കെ വലിയൊരു ശേഖരണം തന്നെ ഉണ്ട് കേട്ടോ. Acer, Asus, Lenovo, H P ലാപ്ടോപ്പുകളുണ്ടല്ലോ, എങ്ങും കിട്ടാത്ത വിലക്കുറവില്. അപ്പൊ WAKKA LUCKAA ഓഫറിലൂടെ നറുക്കെടുക്കപ്പെടുന്ന ഭാഗ്യശാലികൾക്ക് എന്താ കിട്ടാൻ പോകുന്നതല്ലേ?
ഒരു ബമ്പർ സമ്മാനമായിട്ട് ഒരു സ്റ്റുഡിയോ അപ്പാർട്ട്മെന്റ്, കൂടാണ്ട് ഹ്യുണ്ടായി അഞ്ച് എസ്റ്റർ കാറുകളും,
കൂടാതെ നൂറ് വാഷിംഗ് മെഷീനുകളും, കൂടാതെ നൂറ് എൽ ഇ ഡി ടി വികളും, കൂടാതെ ധാരാളം സമ്മാനങ്ങളും.
പിന്നെ നൂറ് ഫ്രിഡ്ജുകളും.
അപ്പൊ ഈ ഓണം.